പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. അതായത് നമ്മൾ ചോളപ്പൊടി കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഫേസ് എല്ലാം നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടിരിക്കണം. ഞാനിപ്പോൾ നല്ല രീതിയിൽ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതാണ്. എന്നാലും നമുക്ക് ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് ഒന്നുകൂടി ഒന്ന് തുടച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു നനഞ്ഞ തുണി എടുത്തു. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബാണ്. നമ്മൾ സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഇപ്പോൾ ഇതുപോലെ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ വലിയ തരിയുള്ള പഞ്ചസാരയല്ല, വലിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ ചെറിയ തരിയാണ്, അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചോളത്തിൻ്റെ പൊടിയാണ്. കുറച്ച് ചോളപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇത് ഒന്ന് മിക്സ് ആവുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് തേങ്ങാപ്പാലാണ്. ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാലാണ്. അതും കൂടി കുറച്ചൊഴിച്ചു കൊടുത്തു. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് സ്ക്രബ് ചെയ്യാം. ആയിട്ട് ആദ്യം തന്നെ നമുക്ക് പൊട്ടൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം.
അവർ തിരിച്ചു വിട്ടതെന്ന് എനിക്കറിയാം.
ഒരു തോർത്തൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ മുഖത്തെല്ലാം ഒന്ന് കണ്ണിൻ്റെ സൈഡിൽ നമ്മളൊരു കാരണവശാലും സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്യരുത്.
അവരത് തുടങ്ങിയപ്പോഴേ എനിക്കറിയാമായിരുന്നു അല്ലാതെ ഭയങ്കര കഷ്ടമാണെന്ന്.
അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് മൂക്കിൻ്റെ സൈഡിലെല്ലാം നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ താടിയുടെ ഈ ഭാഗത്തൊക്കെ അവിടെയൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ധാരാളമായിട്ടുള്ളത്. അവിടെയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നമുക്ക് തരിയൊക്കെ ഉള്ള പഞ്ചസാര ആയതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മൾ ബലമെടുത്തൊരു കാരണവശാലും സ്ക്രബ് ചെയ്യരുത്. മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. കാരണം വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ വരാൻ സാധ്യതയുള്ളതും അങ്ങനെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ള സ്ഥലങ്ങളിലും ഒക്കെ വേണം പ്രത്യേകമായിട്ട് നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട്.
നിങ്ങൾ അറിയത്തുമില്ല, നമ്മൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് സുഹൃത്തുക്കളായി വെക്കാം.
നമ്മൾ വെയിലൊക്കെ കൊണ്ട് വന്ന ടാനൊക്കെ ഒന്ന് മാറുന്നതിനും അതുപോലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറുന്നതിനും ഒക്കെ ഈ സ്ക്രബ് വളരെയധികം സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കങ്ങ് തുടച്ച് കളയാം. ഉണ്ടോ, തുടച്ച് നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് ക്ലീനായി കിട്ടും. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് സ്ക്രബൊക്കെ ചെയ്തിട്ടുണ്ട്. സ്ക്രബ് ചെയ്ത് നല്ലൊരു ഭംഗിയായിട്ട് നല്ലൊരു ഫേസൊക്കെ നമ്മുടെ ഫേസെല്ലാം നല്ല ക്ലീനായിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രബ് ചെയ്തിട്ട് ഉണ്ടല്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മളൊരു മസാജാണ് ചെയ്യാൻ പോകുന്നത്. മസാജ് ചെയ്യുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തു. പാത്രത്തിലേക്ക് നമുക്കിപ്പോൾ തക്കാളിയുടെ കുറച്ച് നീര് വേണം. അത് കുരുവൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് അരിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതേപോലെ ഒരു അരിപ്പയിലേക്ക് വെച്ചതിന് ശേഷം ഇങ്ങനെയൊന്ന് നമുക്കിപ്പോൾ ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും നീരിൻ്റെ ആവശ്യമേ ഉള്ളൂ. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ഇത്രയും നീരാണ് കിട്ടിയിട്ടുള്ളത്. നീര് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് അലോവേര ജെല്ല് കൂടി ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിയ അലോവേരയാണ്. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഒരു 1/4 ടീസ്പൂണിന് വേണ്ടിയിട്ട് അലോവേര ജെല്ല് കൂടി ഇട്ട് കൊടുത്തു. കാരണം നമ്മുടെ ഫേസിൽ വേണ്ടുന്നത് മാത്രം ഇട്ട് കൊടുത്താൽ മതി, അധികമായിട്ട് വേണ്ട. അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം കുറച്ച് റോസ് വാട്ടർ കൂടി ഒഴിച്ചു കൊടുക്കണം. കുറച്ച് റോസ് വാട്ടർ കൂടി ഒഴിച്ച് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തു. കണ്ടില്ലേ, ഇതേ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് എല്ലായിടത്തും നന്നായിട്ട് പറ്റുന്ന രീതി. ഇത് കണ്ണിൻ്റെ താഴ്വശവും മുകൾ ഭാഗത്തും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലൂടെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ മുഖത്തെ ടാനെല്ലാം മാറും, കഴുത്തിലെ ടാനെല്ലാം അതുപോലെ അവിടെ ഇരിക്കും. അപ്പോൾ രണ്ട് നിറമായി പോവും നമുക്ക്. അപ്പോൾ രണ്ട് നിറമാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ കഴുത്തിലും കൂടെ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ ഫേസിലെല്ലാം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഫേസിലെല്ലാം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തന്നെ മുകളിലേക്ക് തന്നെ വേണം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ണിൻ്റെ സൈഡിലെല്ലാം നമ്മൾ ഈ വിരലുകൊണ്ട് തന്നെ വേണം മസാജ് ചെയ്യാൻ. ക്ലോക്ക് വൈസിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കങ്ങ് തുടച്ച് കളയാം. കണ്ടില്ലേ, സ്ക്രബും മസാജിങ്ങും കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസൊക്കെ നല്ല ടാനെല്ലാം നല്ല രീതിയിലൊന്ന് മാറിയൊക്കെ നല്ല ഭംഗിയായി കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ, നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് ഉപയോഗിച്ചതിന് ശേഷം കണ്ടോ, ഇത് നല്ല നല്ല വ്യത്യാസമുണ്ട്. നന്നായിട്ട് മുടിയെല്ലാം നല്ല ബ്ലാക്ക് കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് അത്. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് പാക്കാണ് തയ്യാറാക്കാനുള്ളത്. പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ മസാജിങ്ങിന് ഉപയോഗിച്ച അതേ പാത്രം തന്നെയാണ് എടുക്കുന്നത്. ആ പാത്രത്തിലേക്ക് പാക്കിന് ആവശ്യമായിട്ടുള്ള ചോളപ്പൊടിയാണിത്. ചോളപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ ഒരു തക്കാളി എടുത്തതിൻ്റെ പകുതി തക്കാളി ഇരിപ്പുണ്ട്. ആ പകുതി തക്കാളി കൂടി നമുക്കിതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അതിൻ്റെ നീര് കൂടി വേണം. കാരണം അത് നമ്മൾ പിഴിഞ്ഞ് അരിച്ചെടുക്കുന്നതിൻ്റെ കാരണം അതിൻ്റെ കുരുവൊന്നും വീഴാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ പാക്കിടുന്ന സമയത്ത് മുഖത്ത് അതൊരു ഡിസ്റ്റർബ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ തന്നെ ആ തക്കാളിയുടെ പൾപ്പെല്ലാം ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമുക്കിതിലേക്ക് കുറച്ച് തേനാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, തോനെയൊന്നും വേണ്ട. നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് മോയ്സ്ചറൈസ് ആയിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തേൻ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പാക്കെല്ലാം കഴുകിയതിന് ശേഷവും നമ്മുടെ ഫേസ് നല്ല രീതിയിലൊന്ന് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. കാരണം ഒന്നാമത് ഇപ്പോഴത്തെ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര മുഖമൊക്കെ നല്ല രീതിയിലങ്ങ് വരണ്ടു പോവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണിപ്പോൾ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തു. അടുത്തതായിട്ട് ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മൾ ഈ പാലെടുക്കാനായിട്ട്. അതിൽ നിന്നും നമുക്ക് ഇത് നന്നായിട്ടൊരു പാക്കിൻ്റെ പരുവത്തിലാവുന്നതിന് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നു. നമ്മൾ ചോളത്തിൻ്റെ പൊടിയെന്ന് പറയുന്നത് നമുക്ക് കഴിക്കുന്നത് പോലെ തന്നെ വളരെയധികം ഗുണമുള്ളതാണ്. ചോളത്തിൻ്റെ പൊടി ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്യുന്നതിന് വളരെയധികം നല്ലതാണ്. ഫേസെല്ലാം നല്ല ക്ലീൻ ആവുന്നതിനും അതുപോലെ തന്നെ ടാനൊക്കെ മാറി നല്ല ഭംഗിയാവുന്നതിനും നല്ലൊരു ബ്രൈറ്റൻ ആവുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ ചോളപ്പൊടി. ഇതിൻ്റെ തുടർച്ചയായ ഉപയോഗം കൊണ്ട് തന്നെ നല്ല നിറമൊക്കെ കിട്ടും. നല്ല നിറമൊക്കെ വയ്ക്കുന്നതിന് വളരെയധികം സഹായിക്കും ഇതിൻ്റെ തുടർച്ചയായ ഉപയോഗം. അപ്പോൾ നമ്മൾ പാക്കെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ചോളപ്പൊടി എടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നന്നായിട്ട് നല്ല രീതിയിൽ അരിച്ചെടുത്ത ചോളപ്പൊടിയായിരിക്കണം. തരിയൊന്നും കാണരുത്. തരിയില്ലാത്ത രീതിയിൽ നന്നായിട്ട് അരിച്ചെടുത്തായിരിക്കണം. ഞാനിതിപ്പോൾ വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. പൊടിച്ച് നന്നായിട്ട് 2 ട്രിപ്പ് അരിച്ചെടുത്ത പൊടിയാണിത്. വീട്ടിൽ പൊടിച്ചെടുക്കുന്ന പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്.
ഇടുന്ന സമയത്ത് നമുക്ക് പാക്കൊക്കെ കണ്ണിൻ്റെ സൈഡിലെല്ലാം തേച്ച് കൊടുക്കാവുന്നതാണ്, അതിന് കുഴപ്പമില്ല. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ മാത്രം സ്ക്രബ് ചെയ്യുന്നതൊന്നും നമ്മൾ കണ്ണിൻ്റെ സൈഡിൽ തേച്ച് കൊടുക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് തേച്ച് മുഖത്തെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടിയതിന് ശേഷം മാത്രം നമുക്കിനി മസാജ് ചെയ്ത് കഴുകാവുന്നതാണ്. അപ്പോൾ ഇനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. അപ്പോൾ നമ്മുടെ ഫേസെല്ലാം നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്കറിയാം. വെള്ളം സ്പ്രെഡ് ചെയ്യാതെ നമ്മൾ ഒരു കാരണവശാലും ഫേസ് മസാജ് ചെയ്യരുത്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് വെള്ളമെല്ലാം സ്പ്രെഡ് ചെയ്തു. ഇനി ചെറിയ രീതിയിൽ നമുക്കൊന്ന് മസാജ് ചെയ്യാം. അപ്പം നമ്മൾ നന്നായിട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് തുടച്ച് കളയാം. എങ്ങനെയുണ്ട് റിസൾട്ട് നമുക്ക് നോക്കാം. അപ്പം നോക്കാം, നല്ല അടിപൊളി നല്ലൊരു മാറ്റമില്ലേ? ഫേസെല്ലാം നല്ല രീതിയിൽ നല്ല ഒന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുന്ന ഒരു ഗ്ലോയൊക്കെ, നല്ലൊരു ഗ്ലോയൊക്കെ ഫേസിനെല്ലാം വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് മുഖമെല്ലാം നല്ല രീതിയിലൊന്ന് എല്ലായിടവും ഒന്ന് തുടച്ചതിന് ശേഷം വരാം. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും ഇതിൻ്റെ കിട്ടുന്നത്. ഒരു പ്രാവശ്യത്തെ ഉപയോഗം കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഫേസ് എല്ലാം നല്ല രീതിയിൽ ഞാനൊന്ന് തുടച്ചു കൊടുത്ത് നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളവർക്കൊക്കെ അതെല്ലാം നന്നായിട്ട് പോയി കിട്ടും. അതുപോലെ തന്നെ നല്ല നല്ല രീതിയിലൊന്ന് ബ്രൈറ്റൻ ആവുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.